ഹലോ, അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് കോപ്പിറൈറ്റ് ഇല്ലാതെ നിങ്ങൾക്ക് യൂട്യൂബിലത്തേക്ക് വേണ്ടിയിട്ട് മ്യൂസിക്സും അതായത് ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക്കും സൗണ്ട് എഫക്റ്റൊക്കെ എവിടെ നിന്ന് download ചെയ്യാന്നാണ്. അതായത് കംപ്ലീറ്റ്ലി ഫ്രീ ആയിട്ടാണ്. പിന്നെ നിങ്ങളൊരു കണ്ടന്റ് ക്രിയേറ്റർ ആണെന്നുണ്ടെങ്കിൽ എൻ്റെ ചാനൽ ഇപ്പോൾ തന്നെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചിരിക്കുക. നിങ്ങൾക്ക് വേണ്ടിയുള്ള യൂസ്ഫുൾ വീഡിയോസ് ഞാൻ എല്ലാ ദിവസവും അപ്ലോഡ് ചെയ്യുന്നതാണ്. യൂട്യൂബിലത്തേക്ക് മ്യൂസിക് ഒക്കെ ഇടുന്ന സമയത്ത് നമുക്ക് കോപ്പിറൈറ്റ് സ്ട്രൈക്ക് കിട്ടാനുള്ള ചാൻസ് കൂടുതലാണ്. ഇങ്ങനെ കോപ്പിറൈറ്റ് സ്ട്രൈക്ക് കിട്ടുമ്പോൾ ചിലപ്പോൾ നമ്മുടെ വീഡിയോ റിമൂവ് ആവാം, ചിലപ്പോൾ നമ്മുടെ എൻറ്റയർ ചാനൽ തന്നെ റിമൂവ് ചെയ്യും. അതുകൊണ്ട് അതൊക്കെ അവോയ്ഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇന്ന് ഞാൻ പരിചയപ്പെടുത്തുന്ന വെബ്സൈറ്റുകളിൽ നിന്ന് നിങ്ങൾ ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക്കോ അല്ലെങ്കിൽ സൗണ്ട് എഫക്റ്റോ യൂസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഒരു കോപ്പിറൈറ്റും ഇഷ്യൂസും യൂട്യൂബിൻ്റെ ഭാഗത്തുനിന്ന് വരത്തില്ല. കാരണം ലൈസൻസോട് കൂടിയാണ് നമുക്ക് ഈ വെബ്സൈറ്റുകാരെ നമുക്ക് ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക്കും സൗണ്ട് എഫക്റ്റുകളും പ്രൊവൈഡ് ചെയ്യുന്നത്. അപ്പോൾ അത് ഏതൊക്കെയാണ് ആ വെബ്സൈറ്റ് എന്ന് നമുക്ക് നോക്കാം. അപ്പോൾ ഒന്നാമത്തേന്ന് പറയുന്നത് നമുക്ക് യൂട്യൂബിൽ നിന്ന് തന്നെ സ്റ്റാർട്ട് ചെയ്യാം. യൂട്യൂബ് തന്നെ കണ്ടന്റ് ക്രിയേറ്റേഴ്സിന് വേണ്ടിയിട്ട് ഫ്രീ ആയിട്ട് ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക്കും സൗണ്ട് എഫക്റ്റും പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അത് കിട്ടുവാൻ വേണ്ടിയിട്ട് നിങ്ങൾ ജസ്റ്റ് നിങ്ങളുടെ യൂട്യൂബിൻ്റെ പ്രൊഫൈലിൽ പോവുക. അവിടെ നിങ്ങൾക്ക് യൂട്യൂബ് സ്റ്റുഡിയോ കാണാൻ പറ്റും. ജസ്റ്റ് അതിലൊന്ന് ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് ലെഫ്റ്റ് സൈഡിൽ കാണാനായിട്ട് പറ്റും ഓഡിയോ ലൈബ്രറി എന്ന്. ജസ്റ്റ് അതിലൊന്ന് ക്ലിക്ക് ചെയ്യുക. അതിൻ്റെ അകത്ത് പലതരത്തിലുള്ള മ്യൂസിക്കുകളുണ്ട്. അതായത് നിങ്ങളുടെ വീഡിയോയ്ക്ക് അനുസരിച്ച് നിങ്ങളൊരു ഫണ്ണി വീഡിയോ ആണ് ചെയ്യുന്നുണ്ടെങ്കിൽ ഫണ്ണി കിട്ടും അതിൻ്റെ അകത്ത്. നിങ്ങളൊരു സാഡ് വീഡിയോ ആണ് ചെയ്യുന്നുണ്ടെങ്കിൽ സാഡ് മ്യൂസിക് കിട്ടും. ഇനി അതുപോലെ തന്നെ സൗണ്ട് എഫക്റ്റ് ആണെന്നുണ്ടെങ്കിലും അതുപോലെ തന്നെയാണ്, പലതരത്തിലുള്ള സൗണ്ട് എഫക്റ്റ് കിട്ടും. ജസ്റ്റ് ഈ 3 ഡോട്ടിൽ പ്രസ് ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് കാറ്റഗറി എന്നുള്ളൊരു ഓപ്ഷനുണ്ട്. അതിൽ ജസ്റ്റ് ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് എങ്ങനത്തെ സൗണ്ട് എഫക്റ്റാണ് വേണ്ടത് അവിടെ ഓപ്ഷൻ കൊടുക്കുക. അതുപോലെ മ്യൂസിക്കിലായാലും ജസ്റ്റ് അവിടെ ഒന്ന് ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് ഓരോരോ മൂഡിനനുസരിച്ച് ഇപ്പോൾ ആംഗ്രി, ഫണ്ണി, ഡ്രമാറ്റിക് ഇഷ്ടമുള്ളത് സെലക്ട് ചെയ്യാം. ഇനി ഇത് download ചെയ്യാൻ വേണ്ടിയിട്ട് ഇതെങ്ങനെ നിങ്ങൾക്ക് യൂസ് ചെയ്യാമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞാനൊരു ഉദാഹരണത്തിന് ഈ ഒരു ഓഡിയോ ഫയൽ പ്ലേ ചെയ്ത് കാണിക്കുകയാണ്. ഓക്കെ, ഇത് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെന്നുണ്ടെങ്കിൽ റൈറ്റ് സൈഡിൽ കാണാൻ പറ്റും download എന്നുള്ളൊരു ഓപ്ഷൻ. ജസ്റ്റ് അതിലൊന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമ്മുടെ download സ്റ്റാർട്ടായിട്ടുണ്ട്. ഓക്കെ, ഇത് നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഡയറക്റ്റായിട്ട് നിങ്ങളുടെ വീഡിയോയിൽ യൂസ് ചെയ്യാൻ പറ്റും. ഒരു കോപ്പിറൈറ്റും ഒരു ഇഷ്യൂവും വരത്തില്ല. കാരണം യൂട്യൂബാണ് പ്രൊവൈഡ് ചെയ്യുന്നത്. ഇത് കംപ്ലീറ്റ്ലി ഫ്രീ ആണ്. അപ്പോൾ രണ്ടാമത്തേന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു വെബ്സൈറ്റാണ്. ഞാൻ എൻ്റെ വീഡിയോ കാണുന്ന എല്ലാവർക്കും അറിയാം, ആ വെബ്സൈറ്റ് ഞാൻ ഇടയ്ക്കിടയ്ക്ക് പറയാറുണ്ട്, pixabay.com. Just നിങ്ങൾ ഗൂഗിളിൽ പോവുക, പിക്സബേ എന്ന് ടൈപ്പ് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് ഇതുപോലൊരു വെബ്സൈറ്റ് കാണാനായിട്ട് പറ്റും. ജസ്റ്റ് അതിലൊന്ന് ക്ലിക്ക് ചെയ്യുക. ഈ പിക്സബേ എന്ന് പറയുമ്പോൾ ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് മാത്രമല്ല, ഒരു കണ്ടന്റ് ക്രിയേറ്റേഴ്സിന് വേണ്ടിയിട്ടുള്ള എല്ലാ കാര്യങ്ങളും, അതായത് നമ്മുടെ stock video, sound effect, background music, എല്ലാ കാര്യങ്ങളും അവർ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. നിങ്ങൾക്ക് ജസ്റ്റ് ഈ ഒരു ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് അവിടെ കാണാനായിട്ട് പറ്റും photos, illustrations, vectors, videos, music, sound effect, അങ്ങനെ ഓരോ കാറ്റഗറി ആയിട്ട്. ഇപ്പം നമുക്ക് വേണ്ടത് ഒരു വീഡിയോ ആണെന്നുണ്ടെങ്കിൽ വീഡിയോയിൽ ജസ്റ്റ് ടാപ്പ് ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് എങ്ങനത്തെ വീഡിയോ ആണ് വേണ്ടത്, ഇപ്പോൾ ആനിമൽ എന്ന് ജസ്റ്റ് ടൈപ്പ് ചെയ്യുകയാണെങ്കിൽ ആനിമൽസിൻ്റെ വീഡിയോസ് കിട്ടും. അതുപോലെ തന്നെയാണ് നിങ്ങൾക്കിപ്പോൾ സൗണ്ട് എഫക്റ്റ്, മ്യൂസിക്. നമ്മുടെ ടോപ്പിക് എന്ന് പറയുന്നത് മ്യൂസിക്കാണ്. ജസ്റ്റ് മ്യൂസിക് കൊടുക്കുക. നിങ്ങൾക്കിപ്പോൾ എങ്ങനത്തെ ഒരു ഇതാണ് വേണ്ടത്, അതും ഇതുപോലെ തന്നെയാണ്, യൂട്യൂബിനെ പോലെ തന്നെയാണ് പല സെക്ഷൻ സെലക്ട് ചെയ്യാൻ പറ്റും. ഹാപ്പി കൊടുക്കുകയാണ്.
ഹാപ്പി കൊടുക്കുന്ന സമയത്ത് നമുക്ക് പ്ലേ ചെയ്ത് നോക്കാനുള്ള ഒരു ഓപ്ഷൻ അവർ തരുന്നുണ്ട്. നിങ്ങൾക്ക് ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക്കായിട്ട് ഇത് വേണമെന്നുണ്ടെങ്കിൽ ജസ്റ്റ് അവിടെ ഡൗൺലോഡ് എന്നുള്ളൊരു ഓപ്ഷൻ ഉണ്ടാവും. ഡൗൺലോഡ് കൊടുക്കുക. അത് ഡൗൺലോഡ് കൊടുക്കുന്ന സമയത്ത് ഈ ഒരു പോയിന്റ് നിങ്ങൾ ഒരിക്കലും മിസ് ചെയ്യരുത്. ഡൗൺലോഡ് ലൈസൻസ് സർട്ടിഫിക്കറ്റ് എന്നും പറഞ്ഞുകൊണ്ട് ഒരു ഓപ്ഷൻ ഉണ്ടാവും. ആ ലൈസൻസ് സർട്ടിഫിക്കറ്റ് എന്തായാലും നിങ്ങൾ ഡൗൺലോഡ് ചെയ്ത് വെക്കുക. നിങ്ങളിപ്പോൾ ഒരു ഫ്യൂച്ചറിസ്റ്റിക് ബീറ്റാണ് നമ്മൾ ഡൗൺലോഡ് ചെയ്തത്. അതിൻ്റെ സർട്ടിഫിക്കറ്റ് ജസ്റ്റ് അവിടെ ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് അത് ഓട്ടോമാറ്റിക്കായിട്ട് തന്നെ ഡൗൺലോഡ് ആവും. ഇത് ഡൗൺലോഡ് ചെയ്യുന്നതിൻ്റെ ഉദ്ദേശം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കോപ്പിറൈറ്റ് അഥവാ കിട്ടി. അപ്പം നമ്മുടെ കോപ്പിറൈറ്റ് സെക്ഷനിൽ പോയിട്ട് ഡിസ്പ്യൂട്ട് എന്നുള്ളൊരു ഓപ്ഷൻ ഉണ്ടാവും. ആ ഓപ്ഷനിൽ കയറിയിട്ട് ജസ്റ്റ് നിങ്ങൾ ഈ ഒരു ടെക്സ്റ്റ് എന്നിട്ട് റൈറ്റ് ക്ലിക്ക് ചെയ്യുക, കോപ്പി കൊടുക്കുക. എന്നിട്ട് നമ്മുടെ കണ്ടന്റ് ID claim കിട്ടിയില്ലേ യൂട്യൂബ് വീഡിയോയുടെ, അവിടെ പേസ്റ്റ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ തന്നെ ഒരു 4-5 മണിക്കൂറിൻ്റെ അകത്ത് തന്നെ യൂട്യൂബ് എന്ത് ചെയ്യും, ആ ഒരു കോപ്പിറൈറ്റ് സ്ട്രൈക്ക് മാറ്റിയിട്ട് അപ്പം നമ്മുടേതായിട്ടുള്ള മ്യൂസിക്കായിട്ട് അവർ മാറ്റും. അതുകൊണ്ട് കോപ്പിറൈറ്റ് ഒന്നും കിട്ടത്തില്ല. ഓക്കെ, അടുത്തതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് യൂട്യൂബിൽ തന്നെ ഒരു ചാനലുണ്ട്, നോ കോപ്പിറൈറ്റ് സൗണ്ട്സ് എന്ന് പറയുന്ന ഒരു ചാനലുണ്ട്. ഈ ചാനലിൽ നിങ്ങൾക്ക് കോപ്പിറൈറ്റ് ഇല്ലാത്ത സോങ്സ് ആണ് അവർ പ്രൊവൈഡ് ചെയ്യുന്നത്. ഡയറക്റ്റായിട്ട് നിങ്ങൾ ഡൗൺലോഡ് ചെയ്തിട്ട് അവരുടെ മ്യൂസിക് യൂസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ കോപ്പിറൈറ്റ് സ്ട്രൈക്ക് കിട്ടും. ജസ്റ്റ് യൂട്യൂബിൽ പോയിട്ട് NCS എന്ന് ടൈപ്പ് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് ഈ ചാനൽ കാണാനായിട്ട് പറ്റും. ജസ്റ്റ് അതിലൊന്ന് ക്ലിക്ക് ചെയ്യുക. അതിനകത്ത് നിങ്ങൾക്ക് ഇഷ്ടമുള്ള ട്രാക്ക് യൂസ് ചെയ്യാം. അപ്പോൾ ഞാനിപ്പോൾ പോപ്പുലറായിട്ടുള്ള ഒരു ട്രാക്ക് എടുക്കുകയാണ്, ഈ ഒരു ട്രാക്ക് എടുക്കുകയാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ സോങ്. ഈ സോങ് ബാക്ക്ഗ്രൗണ്ടായിട്ട് കിട്ടണമെന്നുണ്ടെങ്കിൽ ജസ്റ്റ് അവരുടെ ഡിസ്ക്രിപ്ഷനിലോട്ട് പോവുക. അതിനുശേഷം ഫ്രീ ഡൗൺലോഡ് ഓർ സ്ട്രീം എന്നുള്ളൊരു ഓപ്ഷൻ ഉണ്ടാവും. ജസ്റ്റ് അതിലൊന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പം നമ്മളൊരു പുതിയൊരു വെബ്സൈറ്റിലോട്ട് വരും. അപ്പോൾ ഡൗൺലോഡ് ട്രാക്ക് എന്നുള്ളൊരു ഓപ്ഷൻ വരും. ജസ്റ്റ് അതിലൊന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ജസ്റ്റ് നിങ്ങൾ ഡൗൺലോഡ് എന്നുള്ളൊരു ഓപ്ഷൻ കൊടുക്കുക. അപ്പോൾ നമ്മുടെ സോങ് ഡൗൺലോഡായി. ഇനി കോപ്പിറൈറ്റ് കിട്ടാതിരിക്കണമെന്നുണ്ടെങ്കിൽ ഈ ഒരു ടെക്സ്റ്റ് നിങ്ങൾക്ക് കാണാമല്ലോ, അതിൽ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യുമ്പോൾ കോപ്പി എന്നുള്ളൊരു ഓപ്ഷൻ ഉണ്ടാവും. കോപ്പി ചെയ്തു. അത് നിങ്ങൾ വന്നതിന് ശേഷം നിങ്ങളുടെ യൂട്യൂബ് വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ കോപ്പി ചെയ്ത ഈ ഒരു ടെക്സ്റ്റ് നിങ്ങൾ നമ്മുടെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുക. അപ്പോൾ നമുക്ക് കോപ്പിറൈറ്റ് വരത്തില്ല. അഥവാ ഇനി ഒരു കോപ്പിറൈറ്റ് ഇഷ്യൂ വരുവാണെന്നുണ്ടെങ്കിൽ നമ്മൾ പിക്സബേയിൽ ചെയ്തതുപോലെ തന്നെ ഡിസ്പ്യൂട്ട് കൊടുക്കുക, ലൈസൻസിൻ്റെ ആ സെക്ഷനിൽ പേസ്റ്റ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമ്മുടെ കംപ്ലീറ്റ് ആയിട്ട് കോപ്പിറൈറ്റ് ബാന് റിമൂവ് ചെയ്യും. ഓക്കെ, അടുത്ത വെബ്സൈറ്റ് എന്ന് പറയുന്നത് ബെൻ സൗണ്ട് എന്നുള്ള ഒരു വെബ്സൈറ്റാണ്. അതും കംപ്ലീറ്റ്ലി ഫ്രീ ആണ്. ജസ്റ്റ് ഗൂഗിളിൽ പോവുക, ബെൻ സൗണ്ട് എന്ന് ടൈപ്പ് ചെയ്യുക. അപ്പം നിങ്ങൾക്ക് ഇതുപോലൊരു വെബ്സൈറ്റ് കാണാനായിട്ട് പറ്റും. ജസ്റ്റ് അതിലൊന്ന് ക്ലിക്ക് ചെയ്യുക. അതിൻ്റെ അകത്ത് നിങ്ങൾക്ക് കാണാനായിട്ട് പറ്റും free music എന്നുള്ളൊരു ഓപ്ഷൻ കാണാനായിട്ട് പറ്റും. ഞാൻ free music എന്നുള്ളൊരു ഓപ്ഷനിൽ ജസ്റ്റ് ക്ലിക്ക് ചെയ്യാം. അപ്പം നിങ്ങൾക്ക് ടൺസ് ഓഫ് കളക്ഷൻസ് കാണാനായിട്ട് പറ്റും. ഓരോരോ കാറ്റഗറി ഉണ്ട്, അതിനനുസരിച്ച് നമുക്ക് എടുക്കാം. ഞാനിപ്പോൾ ഹാപ്പി എടുക്കുകയാണ്. ഇത് ഡൗൺലോഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ജസ്റ്റ് ഫ്രീ ഡൗൺലോഡ് എന്നുള്ളൊരു ഓപ്ഷൻ ഉണ്ടാവും. അതിൽ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യുക. അതുപോലെ തന്നെ ഡൗൺലോഡ് കൊടുക്കുന്ന സമയത്ത് free licence with attribution, okay, അതായത് നമ്മുടെ ഡിസ്ക്രിപ്ഷനിൽ കോപ്പി ചെയ്യേണ്ട ടെക്സ്റ്റ് അവർ ഇതിൻ്റെ കൂടെ തന്നെ തരുന്നുണ്ട്. അവിടെ നിങ്ങൾ എന്ത് ചെയ്യുക, ഈ ഒരു സെക്ഷനിൽ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യുക. Download music and get attribution text, അതിലൊന്ന് ജസ്റ്റ് ക്ലിക്ക് ചെയ്യുക. ഓക്കെ, അപ്പം നമ്മുടെ ഓഡിയോ ഫയൽ ഡൗൺലോഡ് ആയിട്ടുണ്ട്. അതുപോലെ തന്നെ ഡിസ്ക്രിപ്ഷനിൽ കോപ്പി ചെയ്യാനുള്ള ടെക്സ്റ്റ് നമുക്ക് കിട്ടിയിട്ടുണ്ട്. നമ്മുടെ ഈ വീഡിയോ നിങ്ങൾ യൂസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഇതിനെ എന്ത് ചെയ്യുക, ജസ്റ്റ് കോപ്പി ചെയ്യുക, എന്നിട്ട് നിങ്ങളുടെ വീഡിയോ ഡിസ്ക്രിപ്ഷനിൽ പേസ്റ്റ് ചെയ്യുക. അപ്പം നിങ്ങൾക്ക് കോപ്പിറൈറ്റ് വരത്തില്ല. അപ്പോൾ ഇതൊക്കെയാണ് നമുക്ക് മ്യൂസിക്കും സൗണ്ട് എഫക്റ്റൊക്കെ ഫ്രീ ആയിട്ട് കിട്ടുന്ന വെബ്സൈറ്റ്സ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരമായെങ്കിൽ ഈ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. And thanks for watching guys. Bye bye.